ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട്, അതോ അല്ലെങ്കിൽ നമ്മൾ സ്കിൻ ഒന്നും കൂടെ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, പിമ്പിൾസ് ഉണ്ടെങ്കിൽ പിമ്പിൾസിൻ്റെ ഇഷ്യൂ മാറാനായിട്ട്, മുഖത്തെ ചുളിവുകൾ മാറാനായിട്ട്, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കുറേ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് പൊടിക്കൈകൾ ട്രൈ ചെയ്യാറുണ്ട്. അതും അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ട്, ഇപ്പോൾ ഫേസ് വാഷ് ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങൾ, സെറം, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്കും കൂടെ വല്ലതും കഴിക്കണം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്കും കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്കിൻ ഇൻഫെക്ഷൻ വന്നു. സ്കിൻ ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ഡോക്ടർ തീർച്ചയായിട്ടും നമുക്കൊരു ടാബ്ലറ്റ് എഴുതും എഴുതും അത് നമുക്ക് ഉള്ളിലേക്കും കൂടെ കഴിക്കണം എന്ന് പറയും. നമ്മൾ ചോദിക്കും, ഡോക്ടറെ ഈ ഓയിൻമെൻറ്റ് മാത്രം തേച്ചാൽ പോകില്ലെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ എന്താ പറയുക വെച്ചാൽ, ഉള്ളിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് അത് ഫുള്ളെല്ലാം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മാറുള്ളൂ. ജസ്റ്റ് നമ്മൾ ആ ഒരു തൊലിപ്പുറത്ത് മാത്രം തേച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോകണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്തെങ്കിലും സ്കിന്നിൻ്റെ ആ ഒരു ഉള്ളിലേക്ക്, സ്കിന്നല്ല ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കൂടെ കഴിക്കാനായിട്ട് പറയുക. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്കിന്നിൻ്റെ കേസിൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറണമെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇത് ഞാൻ ഈ പ്രശ്നം പറയണത് നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് ടാബ്ലറ്റ് തന്നെ കഴിക്കാനല്ല കേട്ടോ. അതായത് ഒരു സാധനമുണ്ട്, ഇത് നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് കഴിക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ബദാം ഉണ്ടല്ലോ, ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ബദാം നമ്മൾ കഴിക്കണ സമയത്ത് അത് നമ്മളെ സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടാനായിട്ട്, അതിൻ്റെ എന്താ പറയുക, നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മുടിക്കാണെങ്കിലും നമ്മുടെ ആരോഗ്യത്തിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു ബദാമിൽ ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ബി ഉണ്ട്, അതേപോലെ തന്നെ ഫൈബർ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതേപോലെ അയൺ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ശരിക്കും നമ്മുടെ ഈ ഒരു ബദാം എന്ന് പറയണത്. ഡെയിലി നമ്മൾ ഒരു രണ്ടോ മൂന്നോ ബദാം വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പം അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നമ്മുടെ സ്കിന്നിലും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓവർ ആവാനായിട്ട് പാടില്ല. ഇതേ സാധനം നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് പാക്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം ബദാം യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കും അതേപോലെ ഇത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്കിന്നിൽ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത് നമ്മളെ സ്കിന്നിൽ റിസൾട്ട് കിട്ടാനായിട്ട്, അതാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബദാമിലുണ്ടല്ലോ ലിനോലേക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആസിഡ്, ആ ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു സ്വാഭാവിക എണ്ണമയം ഉണ്ടാവുമല്ലോ, അത് നിലനിർത്താനായിട്ട് സഹായിക്കും. നമ്മളെ മെയിനായിട്ടും ഈ ഒരു ഫ്രെക്കിൾസ് അല്ലെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു ഫൈൻ ലൈൻസിൻ്റെ ഒക്കെ റീസൺ എന്ന് പറയുന്നത് ആ ഒരു സ്കിന്നിൽ എണ്ണമായി അല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണേ കൊണ്ടാണ്. അപ്പം നമ്മളിത് കഴിക്കണ സമയത്ത് നമ്മുടെ സ്കിന്നിൽ ആ ഒരു നോർമലുള്ള ആ ഒരു ഓയിൽ ബാലൻസ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾക്ക് ആ ഒരു പിഗ്മെന്റേഷൻ അതേപോലെ ഡാർക്ക് സ്പോട്ടൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ പറയാറുണ്ട് കൊഴുപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ നല്ല കൊഴുപ്പുണ്ട്, നല്ല കൊഴുപ്പിന്റെ ഒരു സോഴ്സ് ആണ് ശരിക്കും ബദാം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ശരീരത്തിനായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം കുറച്ച് കുറച്ച് ആവശ്യമാണ്. അപ്പൊ നമ്മൾ അയ്യോ കൊഴുപ്പ് എന്നൊക്കെ പറയുമ്പോൾ അതെന്ത് തടി വെക്കണം അങ്ങനത്തെ അല്ല കേട്ടോ. നമുക്ക് ശരീരത്തിന്റെ നല്ല കാര്യങ്ങൾക്ക് നല്ല കൊഴുപ്പ് ആവശ്യമാണ്. അപ്പം ഈ ഒരു ബദാം എന്ന് പറയണത് ആ ഒരു സംഭവം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിക്കണ സമയത്ത് നമുക്ക് ഏജ് ആകുമ്പോൾ ഉണ്ടാവുന്ന ഈ സ്കിന്നിലുണ്ടാവുന്ന വലിവും കാര്യങ്ങളും മാറാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുളിവും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടും ഹെൽത്തി ആയിട്ടും വെക്കാനായിട്ട് ബദാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ നമ്മുടെ ഈ ഒരു ബദാം കഴിക്കുന്നതിനെ പറ്റിയിട്ട് രണ്ട് അഭിപ്രായങ്ങളാണ് കേട്ടോ. അതായത് ചിലർ പറയുന്നുണ്ട് നമ്മൾ ബദാം ഇതിന്റെ തോല് കളഞ്ഞിട്ട് കഴിക്കണമെന്ന്, പക്ഷെ ചിലർ പറയുന്നുണ്ട് തോലോടെ കഴിക്കണമെന്ന്. തോലോടൊക്കെ കഴിക്കണം എന്ന് പറയുന്ന റീസൺ എന്ന് പറഞ്ഞാൽ ഈ തോലിലാണ് കൂടുതൽ വൈറ്റമിൻ ഇ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നല്ലോണം വൈറ്റമിൻ ഇ കിട്ടണമെങ്കിൽ തോലടക്കം കഴിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു തോലിൽ നമുക്ക് ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പൊ ചിലർ പറയുന്നത് ഈ ഒരു ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ശരീരം പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നത് തടയുന്നാണ് പറയണത്. നമുക്ക് ശരീരത്തിലേക്ക് ശരീരത്തിലേക്ക് വേണ്ട രീതിയിൽ പോഷകങ്ങൾ എത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ കുതിർത്ത് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും അതിനെ പറ്റിയുള്ള ആ ഒരു എന്താ പറയുക പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചോയ്സ് അനുസരിച്ച് വേണമെങ്കിൽ കുതിർത്തിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കണമെങ്കിൽ കുതിർക്കാണ്ടും കഴിക്കാം. ഞാൻ രണ്ട് രീതിയിൽ ഫോളോ ചെയ്യാറുണ്ട്. ചില സമയത്ത് നമ്മൾ നട്ട്സൊക്കെ വെറുതെ കഴിക്കുന്ന രീതിയിൽ ഇങ്ങനെ കഴിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കുതിർത്ത് കഴിക്കുമ്പോൾ അതും നല്ലതാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, കുതിർത്ത് വൈകുന്നേരം നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇത് കുതിരാനിടാം. രാവിലെ ആ ഒരു തൊലി നീക്കം ചെയ്തിട്ട് അതും കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, പാലുണ്ടാവുമല്ലോ, പാല് നമ്മൾ കുറച്ച് പാലിൽ ഇത് അരച്ചിട്ട് കേട്ടില്ലേ, നല്ല എന്താ പറയുക ബദാമൊക്കെ അരച്ച പാലെന്നൊക്കെ പറയില്ലേ. അപ്പം നമുക്ക് പാലിൽ അരച്ചിട്ടും ഈ ഒരു ബദാമ കഴിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ പ്രഗ്നൻസി ടൈമിലൊക്കെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ടി വി കാണുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് അങ്ങനെ തൊലിയോടൊക്കെ കഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു കുതിർത്തിട്ട് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ പാലിൽ ഇങ്ങനെ അരയ്ക്കുമല്ലോ കഴിക്കാനായിട്ട്, ആ അതെന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചൊന്ന് കുറുക്കി അരയ്ക്കാൻ നോക്കുക. ഒരു ഒരു രണ്ട് മൂന്നെണ്ണം കൂട്ടിയെടുത്തിട്ട് നമ്മൾ ആ ഒരു പാലും ബദാമും കൂടെ അരച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിൽ നല്ലൊരു എന്താ പറയുക ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര സൂപ്പറായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ, അതേപോലെ തന്നെ നമുക്ക് സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ടും നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കുറച്ച് റിച്ച് ഫേസ് പാക്കാണ്, പക്ഷെ നല്ല എഫക്റ്റീവായിട്ട് നമ്മുടെ സ്കിന്നിന് റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാലിൻ്റെ കൂടെ ഈ ഒരു ബദാമും കൂടെ കുതിർത്തി അര കുതിർക്കുമ്പോഴേ നേരെ അറിഞ്ഞിട്ടുള്ളൂ, അങ്ങനെ അരച്ചിട്ട് അത് ഫേസിലിട്ട് കൊടുക്കുകയാണെങ്കിലും സൂപ്പറായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ബദാം എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വിറ്റാമിൻസും പ്രോട്ടീനും ഫൈബറൊക്കെ അടങ്ങിയിട്ട് നമ്മുടെ ശരീരത്തിന് നമ്മുടെ സ്കിന്നിനൊക്കെ ഹെൽത്തി ആയിട്ടും എന്താ പറയുക സേഫായിട്ടും വെക്കാനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നാച്ചുറലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവമാണ് ബദാം, ആൽമണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കൂ, വളരെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് യൂസ്ഫുൾ ആണ് യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കണം എന്നാണെങ്കിൽ ഇതേപോലെ ബദാം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ച് വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ഒക്കെ അങ്ങനത്തെ എന്തെങ്കിലും ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതിലേക്ക് നമ്മൾ ഒരു കുറച്ചൊരു സ്പൂൺ ഈ ഒരു ബദാമിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഫേസ് പാക്കിലൊക്കെ ആക്കിയെടുത്തേക്കാണെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്നും പുറമേ നിന്നും ഗുണങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ബദാം ഓയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. ബദാം ഓയിൽ വെച്ചിട്ട് നമ്മളെ ഫേസ് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹെയറിനാണെങ്കിൽ അതും നല്ലതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് ബദാം.
അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.